അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? നിഹില നെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പരിപാടി തുടങ്ങിയാണ്. നേരം വെളുത്താണ്. പിന്നെ സുബൈക്ക് ഇറങ്ങിയാണ്. പക്ഷേ ഇന്ന് മസാല ഉണ്ടാക്കാൻ കുറച്ച് വൈകി, അതുകൊണ്ട് പരിപാടി തുടങ്ങി കേട്ടോ. പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കൊടുക്കണം, പരിപാടി നടന്നു കൊടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് കാണിക്കട്ടോ. ഓക്കെ, ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കട്ടോ. ക്യാമറ പിടിച്ചാൽ നമ്മൾ കയ്യിനോ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. സംഗതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മസാല സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു അണ്ണാൻകുട്ടി അവിടെ ഭയങ്കര ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളെ പിന്നെ പണീൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീഡിയോ ഓണാക്കിയത് ഞാൻ മറന്നുപോയി. ഞാനങ്ങ് എടുത്തു, നമ്മൾ ഡയലോഗും പറയാൻ പറ്റില്ല, അതുകൊണ്ട് വോയിസ് ഓവർ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പൂച്ച അവിടെ കുട്ടികളെയും കൊണ്ടുവന്നാണ്ട് ഇന്നലെ മഴ ചെയ്തപ്പോഴേ സൺസൈഡിൻ്റെ മൂലക്ക് വന്നാണ് ഇങ്ങനെ പി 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 ആറുണ്ട്. അപ്പം നോക്കുമ്പോൾ കുട്ടികൾക്ക് മുല കൊടുക്കുകയാണ്. അപ്പോൾ നാല് കുട്ടികളുണ്ട്. നാല് കുട്ടികളെ ഉരുണ്ട് ചാടുകയെന്ന് അറിയില്ല. മഴ ചെയ്തപ്പോൾ കൊണ്ടുവന്ന് അവിടെ വെച്ചാണ്ട് അത് താഴത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ അതിങ്ങനെ നോക്കിയതിന് ഞാൻ അത് ശ്രദ്ധ വിട്ട് ക്യാമറ മറന്നു. ഞാൻ അങ്ങനെ പണിയെടുക്കുകയാണ്.
ഓക്കെ, ഗ്ലാസ് കട്ടൻ കുടിച്ചോട്ടോ, ഒരു ചെറിയ ബനാനി.
ഏ
ഏ ഓക്കെ,
എന്ത്?
അപ്പോൾ നമ്മൾ ചുടൽ കഴിഞ്ഞു കേട്ടോ. നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്യല പരിപാടി കേട്ടോ. അഞ്ച് ഇത് പത്തെണ്ണമാണ് ഓർഡർ ഉള്ളത്. കട്ട് ചെയ്താലോ? ഓക്കെ, ഇനി കട്ട് ചെയ്ത് സെയിൽ ചെയ്യാം. ഇത്രയുള്ള പരിപാടി. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? അസുഖം തന്നെയല്ല എല്ലാവർക്കും? അപ്പോൾ ഞാൻ കട്ട് ചെയ്താലോ? ഓക്കെ, കട്ട് ചെയ്യാം. ബിസ്മില്ലാ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മക്കളെ കൊണ്ടുപോവാണ്. ഇനി പാർസലാക്കാം കേട്ടോ. ഓക്കെ, പണി കഴിഞ്ഞ് കട്ട് ചെയ്ത് വണ്ടി കൊണ്ടുവച്ച് ഒക്കെ റെഡിയാക്കി വെച്ച് പോകാൻ പോകാൻ നിൽക്കുകയാണ്. ചായ കൂടെ കുടിച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പതരക്കെ ആകുമ്പോൾ ഫുള്ള് തീരും. ഒമ്പത് മുക്കാലാകുമ്പോൾ തീരും, എല്ലായിടത്തും എത്തും. അത് അർജൻറ്റിലെ കടകൾ രണ്ടെണ്ണം അവിടെ ആദ്യം കൊടുത്തു പോകും. ബാക്കിയുള്ളതൊക്കെ തന്നെ ആ തുറക്കണ സമയം ഒരു വൈകിട്ട് തുറക്കുള്ളൂ. പിന്നെ ഒന്ന് ക്യാൻറ്റീൻ ആണ്, അവിടെ വേറെ കടികളുണ്ട്. നമ്മളെ കടികൾ എത്താനാകുമ്പോഴാണ് ആൾ വരൽ തുടങ്ങുള്ളൂ. ഏതായാലും കുഴപ്പമില്ല, പോകുന്നുണ്ട്. എല്ലായിടത്തും നല്ല കസ്റ്റമർ ഉണ്ട്. ഇപ്പോൾ കൊടുത്തോടത്തൊന്നും മോശമല്ല, എല്ലായിടത്തും നമ്മൾ സാധനം പോകുന്നുണ്ട്. ഇത് നോക്കണ്ട കേട്ടോ, നാല് പത്തരേ ഉള്ളൂ. ഞാൻ രാവിലെ ഒന്നും നിന്നാൽ പോകില്ല, അതാ പ്രശ്നം. ഒരു എട്ട് പത്ത് പത്തിരിക്കയില്ല, അതൊന്നും പോവില്ല, എന്താ അറിയില്ല. ആ കണ്ടില്ലേ നിങ്ങളുടെ ശരീരം
മെലിഞ്ഞ.
ആ മെലിഞ്ഞുണങ്ങി. എന്താ ചെയ്യല്? ഒരു സാധനം തിന്നാ പോവില്ല. ഒരു എട്ട് പത്ത് പത്തിരി, ഇച്ചിരി കോഴിക്കറി, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നും, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ഗ്ലാസ് ചായ, അത്രേ ഉള്ളൂ നമ്മൾ തീറ്റ രാവിലത്തെ കേട്ടോ. പിന്നെ പത്തരക്കൊന്നും തീറ്റില്ല കേട്ടോ, പിന്നെ ഉച്ചക്കുള്ളൂ. ഉച്ചക്കൊരു ഈ പാത്രത്തിലെ ചോറ്, ഇതന്നെ ചോറ് എടുക്കൽ. ഈ പാത്രത്തിൽ കുറച്ച് ചോറ്, ജീവൻ കിടക്കാൻ അത്രേ ഉള്ളൂ. ഒരു ഇത്രയൊക്കെ ജീവൻ കിടക്കാൻ, ഒരു ഇത്ര
എത്ര?
അത്ര ഉണ്ടാവും.
ആ പിന്നെ.
ജീവൻ കിടക്കാനാണ്. തമാശ പറഞ്ഞു, തമാശ പറഞ്ഞിട്ട് കുട്ടികളെ നിങ്ങൾ കാര്യമാക്കണ്ട. ഞാൻ വളരെ തീറ്റ കുറവില്ല ആളാണ്. എൻ്റെ ശരീരം കണ്ടില്ല, അന്നൊന്നും ഒരേ മരയാവും. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കണ്ട ആൾ ഇന്ന് എന്നോട് പറയും, ഇജ്ജ് അന്നൊന്നും ഒരേ മരുമ്പോൾ ഒരു മാറ്റമില്ലല്ലോ, എന്താണ് ഭക്ഷണം കൺട്രോൾ ചെയ്യണം. ഓക്കെ, നിങ്ങളങ്ങനെ കൺട്രോൾ ചെയ്ത് നോക്കി ശരി. അപ്പോൾ ഞാൻ ചായ കഴിഞ്ഞ് പോകട്ടെ എന്നാൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ചോദിച്ചാൽ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ഇൻഷാ അള്ളാ നാളെ വരണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് ചെന്നിട്ട് പിന്നെ ഉമ്മാനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുണ്ട്. അവിടെ പെങ്ങളവിടെയാണ് ഉമ്മ. ഒരു രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട് ഇവിടുന്ന്. അപ്പം ഇനി അത് കൂടി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പിന്നെ സ്കൂളിലേക്ക് എത്താൻ. സ്കൂളിൽ കുറച്ച് പരിപാടികളുണ്ട്, അത് നടന്നിട്ടില്ല, നടക്കണുള്ളൂ. ചെറിയ ചെറിയ പരിപാടി അങ്ങനെ കുറച്ച് കുറച്ച് നടത്തണുള്ളൂ. സമയമുണ്ടല്ലോ എന്ന് നിലക്കുക. അപ്പം സമയമുണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് നമ്മൾ സാധാരണ അങ്ങനെ കൊണ്ടുപോയാലേ പിന്നെ ലാസ്റ്റിക്ക് പണി തീരില്ല. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഈവനിങ്ങിൻ്റെ ഈ ചാനലിട്ടായിരുന്നു. ആ ചാനൽ നോക്കിയാൽ മതി നിങ്ങൾ. എല്ലാം പാടത്തിലുണ്ടല്ലോ എഴുതിയിട്ടാണ് ഒക്കെ കുറച്ച് അതിലിട്ടിട്ടുണ്ട്. ഇനി അവിടുത്തെ വിശേഷങ്ങൾ ഇന്നെ ഇനിയും എടുക്കാനുണ്ട്, പക്ഷേ അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.